നരേന്ദ്രമോദി വീണ്ടും ആവർത്തിക്കുന്നു, തോൽപ്പിക്കാനാകില്ല. ഇന്ത്യ നിലപാട് ശക്തമാക്കുകയാണ്. തെളിവുകൾ ഇന്ത്യ കൈമാറി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. പാക് ഭീകരനായ മസൂദ് അസറിനെതിരെയുള്ള നിലപാട് ഇന്ത്യ വീണ്ടും കടുപ്പിച്ചിരിക്കുന്നു. അസർ ബന്ധപ്പെട്ട ഭീകര സംഘടനകളെ കുറിച്ചുള്ളതടക്കമുള്ള രേഖകൾ ഇന്ത്യ ഐക്യരാഷ്ട്ര സമിതി അംഗങ്ങൾക്ക് കൈമാറിക്കഴിഞ്ഞു. ഇതുകൂടാതെ പാകിസ്ഥാനിലുള്ളവരുമായി മസൂദ് അസർ സംസാരിക്കുന്നതിന്റെ രേഖകളും കൈമാറിയിട്ടുണ്ട്. അസറിനെ ആഗോള ഭീകരനായി മുദ്ര കുത്താനുള്ള പ്രമേയം യുഎന്നിൽ അവതരിപ്പിക്കാനിരിക്കെയാണ് ഇന്ത്യ തെളിവുകൾ കൈമാറിയത്. പ്രമേയത്തിന്മേൽ വിശദീകരണത്തിന് മാർച്ച് 13 വരെ സമയമുണ്ട്. ഇന്ത്യയിൽ നടന്ന പുൽവാമ പാർലമെന്റ് ആക്രമണങ്ങൾക്ക് പിന്നിൽ മസൂദ് അസറിന്റെ ആസൂത്രണമായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. പാകിസ്ഥാനും ഈ കാര്യങ്ങൾ കൃത്യമായി അറിയാം. 2017-ൽ ഫ്രാൻസിന്റെയും ബ്രിട്ടന്റെയും പിന്തുണയോടെ അമേരിക്ക മസൂദ് അസറിനും ജെയ്ഷെ മുഹമ്മദിനുമെതിരെ പ്രമേയം കൊണ്ടുവന്നിരുന്നു. ചൈനയായിരുന്നു അന്നും നീക്കം തടഞ്ഞിരുന്നത്. ഇന്നും ചൈന തന്നെയാണ് മസൂദിനെ പലപ്പോഴും സഹായിക്കുന്നതെന്നാണ് സൂചനകൾ. രക്ഷാസമിതി അംഗങ്ങൾക്കിടയിൽ പൊതുധാരണ ഉണ്ടാവാത്തതിനാലാണ് ഭീകരനെതിരായ നീക്കത്തെ എതിർക്കുന്നതെന്നായിരുന്നു ചൈനയുടെ വിശദീകരണം. എന്നാൽ പാകിസ്ഥാന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ലോകരാഷ്ട്രങ്ങളുടെ ഈ നീക്കങ്ങളെ ചൈന എതിർക്കുന്നത് എന്നത് പകൽ പോലെ വ്യക്തമാണ്, പകൽ പോലെ സത്യമാണ്. എന്നാൽ ഈ സാഹചര്യത്തിലാണ് അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഇന്ത്യക്കൊപ്പം നിലയുറപ്പിച്ചിരിക്കുന്നത്. പുൽവാമ ഭീകരാക്രമണം നിന്ദ്യവും ഭീരുത്വപരവുമെന്ന് ഐക്യരാഷ്ട്ര സംഘടന പ്രസ്താവന ഇറക്കിയതും ചൈനയുടെ എതിർപ്പ് മറികടന്നാണ്. രാജ്യാന്തര തലത്തിൽ സമ്മർദ്ദം ശക്തമാകുന്നത് ഇന്ത്യയുടെ വലിയ നയതന്ത്ര വിജയമായാണ് കാണുന്നത്. തുടക്കം മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിക്കുന്ന ഒരു നല്ല തന്ത്രമുണ്ട്, നയതന്ത്ര ബന്ധങ്ങൾ ശക്തമായി തന്നെ കൊണ്ടുപോകുക എന്നുള്ള ഒരു നയതന്ത്ര തന്ത്രം. ആ തന്ത്രങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യക്ക് ഗുണകരമായിരിക്കുന്നതും. പുൽവാമയിൽ ഇന്ത്യക്ക് വലിയ പ്രതിസന്ധി നേരിട്ടപ്പോൾ ഇന്ത്യക്കൊപ്പം ലോകരാജ്യങ്ങൾ ഒന്നിച്ചു നിന്നതും, ഇന്ത്യ പുൽവാമയ്ക്ക് പകരം തിരിച്ചടിച്ചപ്പോൾ അതേ ലോകരാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം ശക്തമായ നിലപാടുമായി ഉറച്ചു നിന്നതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര ബന്ധങ്ങളുടെ ഒരു ശക്തമായ തെളിവാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ മുതൽ മറ്റ് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുകയും അവിടുത്തെ പ്രധാനമന്ത്രിമാരുമായും പ്രസിഡന്റുമാരുമായും ഒക്കെ നടത്തുന്ന ഊഷ്മളമായ ബന്ധം, നയതന്ത്ര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തിയത്, അതൊക്കെ ഇപ്പോൾ ഗുണകരമായി മാറിയിരിക്കുകയാണ് ഇന്ത്യക്ക്. പ്രത്യേകിച്ചും ഇപ്പോൾ ഇന്ത്യ മസൂദ് അസറിന്റെ ഓരോ നീക്കങ്ങളും ശക്തമായി തന്നെ തിരിച്ചടിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് തെളിവുകൾ, പാകിസ്ഥാനെതിരെയുള്ള തെളിവുകൾ, മസൂദ് അസറിനെതിരെയുള്ള തെളിവുകളൊക്കെ ലോകത്തിന് മുന്നിൽ സമർപ്പിച്ചപ്പോൾ യുഎന്നിൽ അവതരിപ്പിക്കാനിരിക്കെ ആ തെളിവുകൾ ഇന്ത്യ കൈമാറുമ്പോൾ അതിന് ശക്തി കൂടുന്നുണ്ട്. പ്രമേയത്തിന്മേൽ വിശദീകരണത്തിന് മാർച്ച് 13 വരെ സമയമുണ്ട്. അതും ഇന്ത്യക്ക് അനുകൂലമാണ്. കൂടുതൽ തെളിവുകൾ ഹാജരാക്കാൻ സമയം ലഭിക്കും. ഇന്ത്യയിൽ നടന്ന പുൽവാമ പാർലമെന്റ് ആക്രമണങ്ങൾക്ക് പിന്നിൽ മസൂദ് അസറിന്റെ തലച്ചോറായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും കൃത്യമായി അറിയാവുന്നതുമാണ്. പലപ്പോഴായി ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ മസൂദ് അസർ എന്ന ആഗോള ഭീകരനെ കരിമ്പട്ടികയിൽപ്പെടുത്താനും ഉന്മൂലനം ചെയ്യാനുമുള്ള വലിയ ശ്രമങ്ങൾ നടത്തുമ്പോഴൊക്കെ ചൈനയായിരുന്നു മസൂദ് അസറിനുള്ള പ്രതിരോധവുമായി എപ്പോഴും നിലകൊണ്ടത്.
രക്ഷാസമിതി അംഗങ്ങൾക്കിടയിൽ പൊതുധാരണ ഉണ്ടാവാത്തതിനാലാണ് ഭീകരനെതിരായ നീക്കത്തെ എതിർക്കുന്നതെന്നൊക്കെ ചൈന മുടന്തൻ ന്യായങ്ങൾ പറയുമ്പോഴും അതൊന്നുമല്ല, പാകിസ്ഥാന്റെ സമ്മർദ്ദം ഈ ചൈനയ്ക്കുണ്ട്. ആ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ലോകരാഷ്ട്രങ്ങളുടെ ഈ നീക്കത്തെ ചൈന എതിർക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. മാത്രവുമല്ല, ചൈനയും മസൂദ് അസറിന്റെ സാന്നിധ്യം പലപ്പോഴായി ആ സഹായങ്ങളൊക്കെ സ്വീകരിക്കുന്നു എന്നുള്ള ദേശീയ തലത്തിലുള്ള അല്ലെങ്കിൽ രാജ്യാന്തര മാധ്യമങ്ങളുടെയൊക്കെ വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിനെയും ഗൗരവത്തോടെ കാണേണ്ടതാണ്. ചൈന പാകിസ്ഥാൻ മസൂദ് അസറിനെ അനാവശ്യമായി പിന്തുണയ്ക്കുന്നു, എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നു, തീവ്രവാദത്തിന് പ്രേരക ശക്തിയായി മാറുന്നു പാകിസ്ഥാൻ. അതിന് ചൈന കുടപിടിക്കുന്നതിൽ വലിയ എതിർപ്പ് ലോകരാഷ്ട്രങ്ങൾക്കുണ്ട്. ഏതായാലും ഇന്ത്യയുടെ നയതന്ത്ര വിജയം വലിയ ശക്തമായി തന്നെ മുന്നോട്ട് പോകുമ്പോൾ, ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഇന്ത്യക്കൊപ്പം മസൂദ് അസറിനെതിരെ അണിനിരക്കുമ്പോൾ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയമാണ്, ഇന്ത്യൻ സൈന്യത്തിന്റെ വിജയമാണ്. വീണ്ടും നരേന്ദ്രമോദി ആവർത്തിക്കുകയാണ്, തോൽപ്പിക്കാനാകില്ല എന്നെ, ഒപ്പം പ്രധാനമന്ത്രിയെ തോൽപ്പിക്കാനാവില്ല, NDAയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെയും തോൽപ്പിക്കാനാകില്ല. കാരണം നിലപാട് ശക്തമാണ് ഇന്ത്യയുടേത്. പ്രത്യേകിച്ചും വരും ദിവസങ്ങളിൽ അത് കൂടുതൽ ശക്തമായി തന്നെ പുറത്തുവരും എന്നതിന്റെ സൂചനകളാണ് ഏറ്റവും ഒടുവിൽ തെളിവുകൾ കൈമാറി എന്ന വാർത്ത പുറത്തുവരുമ്പോൾ വരുന്നത്.